കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന ഒരു വിഭാഗം ഇന്ന് സാമ്പത്തിക ഞെരുക്കത്തിലും കടുത്ത തൊഴിൽ പ്രതിസന്ധിയിലുമാണ്. കാർഷിക മേഖലയിലേക്ക് പുതിയ തലമുറയെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഡിസംബർ 23 ദേശീയ കർഷക ദിനമായി കൊണ്ടാടുന്നത്. മുൻ പ്രധാനമന്ത്രി ചരൺ സിംഗിന്റെ ജന്മദിനമാണ് ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. ശ്രീ ശങ്കരാചാര്യ Computer Centre, Merchant Square, near bus stand, Cherupuzha.
December 23 ഇന്ത്യയുടെ ദേശീയ കർഷക ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ സമഗ്ര വളർച്ചയ്ക്ക് കർഷകർ നൽകുന്ന സംഭാവനകളെ ഓർക്കുന്നതിനും കർഷകനെ ആദരിക്കുന്നതിനും വേണ്ടിയാണ് കർഷക ദിനം ആഘോഷിക്കുന്നത്. കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകി കൃഷി മുഖ്യ തൊഴിലാക്കിയിരുന്ന പ്രദേശങ്ങളിൽ ഭൂരിഭാഗവും ഇന്ന് കൃഷി അന്യമായി കഴിഞ്ഞു. പ്രത്യേകിച്ചും വയലുകളിൽ നെൽകൃഷി കുറഞ്ഞ് തരിശുപാടങ്ങൾ കൂടി. കൃഷിയിടങ്ങളിൽ വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റം ഈ രംഗത്തെ പിന്നോട്ടാക്കി. സാങ്കേതികതയിൽ മുന്നോട്ടായുന്ന കാലത്ത് കൃഷി പിന്നോക്കം പോകുന്നത് തൊഴിൽ മേഖലയെയും ഭക്ഷ്യ ഉത്പാദനത്തെയും പ്രതികൂലമായി ബാധിച്ചു. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ചൗധരി ചരൺ സിംഗിന്റെ ജന്മദിനമാണ് ദേശീയ കർഷക ദിനം കിസാൻ ദിവസായി ആഘോഷിക്കുന്നത്. കാർഷിക സംസ്കൃതി നിലനിർത്തുകയും പുതുതലമുറയെ കൃഷിയിലേക്ക് ആകൃഷ്ടരാക്കുകയും ചെയ്യുന്നതിനുള്ള പരിപാടികൾ ആവിഷ്കരിക്കുകയാണ് ഈ ദിനാചരണം കൊണ്ട് ലക്ഷ്യമിടുന്നത്. കാർഷിക വൃത്തിയിൽ അഭിമാനിക്കുന്ന ഒരു തലമുറയെ രൂപപ്പെടുത്തിയെടുക്കാൻ കൃഷി ലാഭകരമാക്കുകയും കൃഷി താൽപ്പര്യവുമുണ്ടാക്കണം എന്ന ആശയത്തെ ഓർമ്മിപ്പിച്ചാണ് രാജ്യത്തിന്റെ കർഷക ദിനം കടന്നുപോകുന്നത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.